നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഷമീറിന്റെ ന്യായീകരണവും മെഴുകലും. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഷമീർ കൊല്ലം തിരുവനന്തപുരത്ത് കൊടുത്ത മീറ്റിംഗിന്റെ ഡേറ്റിൽ വരാതെ റോമൊക്കെ കാണാൻ പോയ, പൗലോസ് സഞ്ചരിച്ച സ്ഥലങ്ങളൊക്കെ കാണാൻ പോയ കാര്യത്തെക്കുറിച്ച് ഒരു പാസ്റ്റർ തന്റെ കൺവെൻഷൻ വേദിയിൽ പറഞ്ഞ കാര്യം നമ്മൾ വീഡിയോ കൊണ്ടുവന്നിരുന്നു. എന്നാൽ അത് കഴിഞ്ഞ് ഷമീർ കൊല്ലം എല്ലായിടത്തും പോയ ശേഷം തിരിച്ചു വന്ന് എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോളം അതിനെ ന്യായീകരിക്കുകയും മാത്രമല്ല മെഴുകുകയും ചെയ്യുകയായിരുന്നു. എന്താണ് യഥാർത്ഥ നീതി? എന്താണ്? നമ്മൾ ഒരാളോടൊരു വാക്ക് പറഞ്ഞാൽ ആ വാക്കിനാണ് വില. ഒരു വ്യക്തിയുടെ ശരിയായ വ്യക്തിത്വത്തെ നമ്മൾ മനസ്സിലാക്കുന്നത് വാക്കുകളിലാണ്. വാക്ക് കൊടുത്താൽ അത് വാക്കായിരിക്കണം. അതൊരു അതൊരു ദൈവവചനത്തിൽ പോലും ദൈവം ഒരു നിയമം വെച്ചാൽ അല്ലെങ്കിൽ ദൈവം ഒരു വാക്ക് പറഞ്ഞാൽ മാറാത്തവൻ എന്നാണ് ദൈവവചനത്തിൽ പറയുന്നത്. കർത്താവിനെ കുറിച്ച് പറയുന്നത് വാക്ക് പറഞ്ഞാൽ അവൻ മാറാത്തവനാണെന്ന്. അപ്പോൾ കർത്താവ് ഇതുപോലെയൊക്കെ വാക്ക് മാറിയിരുന്നെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താകുമായിരുന്നു? അപ്പോൾ കർത്താവിനെ സേവിക്കുന്നവരും വാക്കുകൾ മാറാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ മീറ്റിങ്ങിന് കൊടുത്ത ഡേറ്റിൽ വാക്കു മാറിയ ഷമീർ കൊല്ലം എന്താണ് ചെയ്യേണ്ടത്? അതെ, സംഭവിച്ചു പോയി, ഞാൻ ഇനി ശ്രദ്ധിക്കും, എന്നോട് നിങ്ങളെല്ലാവരും ക്ഷമിക്കണം, ഈ കാര്യത്തിൽ എനിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരവസ്ഥയായിപ്പോയി, എൻ്റെ ജീവിതത്തിൽ ഇനി അത് സംഭവിക്കില്ല, ഞാൻ കൃത്യമായി തന്നെ ഇനി കാര്യങ്ങൾ ശ്രദ്ധിക്കും, ഇനി അങ്ങനെ വന്നാൽ തന്നെ ഞാനത് അതിനേക്കാളുപരി ഞാൻ വാക്ക് കൊടുത്ത അത് ഞാൻ പാലിക്കും എന്നുള്ള ഒരു വിശ്വസ്തമായ വാക്കല്ലേ യഥാർത്ഥ നീതി? എന്നാൽ അതല്ല ഷമീർ കൊല്ലം പറയുന്നത്. ഞാൻ ഒരാളെ വിളിച്ച് സംസാരിച്ചു, പാസ്റ്റർ പൊയ്ക്കോളൂ. രണ്ടാമത്തെ വിളിച്ച് സംസാരിച്ചു, പാസ്റ്റർ പൊയ്ക്കോളൂ. മൂന്നാമത്തെ വിളിച്ച് സംസാരിച്ചു, പാസ്റ്റർ നിങ്ങൾക്ക് ആദ്യമായി കിട്ടുന്ന കാര്യമില്ലേ, നിങ്ങൾ പോകൂ. പാസ്റ്റർ നാലാമത്തെ വിളിച്ച് സംസാരിച്ചു, പാസ്റ്റർ നിങ്ങൾ കുടുംബമായിട്ട് പോകുന്നല്ലേ, അത് വല്ലപ്പോഴും കിട്ടുന്ന ഭാഗ്യമാണ്, പോകൂ പാസ്റ്റർ എന്ന് നാലുപേര് പറഞ്ഞപ്പോൾ ഒരാളടുത്ത് വിളിച്ച് സംസാരിച്ച കാര്യമാണ് അദ്ദേഹം എന്ത് ചെയ്തത്, സ്റ്റേജിൽ പറഞ്ഞത്. എന്നാൽ ഷമീർ കൊല്ലം മനസ്സിലാക്കേണ്ടത് ഈ നാല് പോരെ നാലു പേരും വ്യത്യസ്തരാണ്. അതാദ്യം മനസ്സിലാക്കണം. ആ പാസ്റ്റർ വളരെ കഷ്ടപ്പെട്ടായിരിക്കാം ആ ആ ഒരു മീറ്റിംഗ് ഉണ്ടാക്കിയത്. ഇനി അതിന്റെ ചെലവ് കൊടുക്കാനെങ്കിലും ഒന്ന് പറയാത്തത്, അതൊന്നും പറയാതെ ഇദ്ദേഹം ന്യായീകരിക്കുകയായിരുന്നു. എനിക്ക് അത് പെട്ടെന്ന് കിട്ടിയതാണ്, എട്ട് ദിവസത്തെ വിസയേ ഉള്ളൂ. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഞങ്ങൾ മൂന്ന് ദിവസം ഇവിടെ കിടന്ന് കറങ്ങിയെന്ന് പറയുന്നുണ്ട്. അത് കറങ്ങിയെന്ന് പറഞ്ഞത് മറ്റേ പാസ്റ്റർ സ്റ്റേജിൽ പറഞ്ഞ് എന്താ പ്രശ്നം, നിങ്ങൾ കറങ്ങിയില്ലേ, കറങ്ങിയതുകൊണ്ടല്ലേ കറങ്ങിയെന്ന് പറഞ്ഞത്, മൂന്ന് ദിവസമല്ലേ ശുശ്രൂഷ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ എന്ത് തന്നെ ആയാലും നിങ്ങൾ ശുശ്രൂഷ ചെയ്യുക, നിങ്ങൾ കറങ്ങുക, അതൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷേ കർത്താവിന്റെ ദാസന്മാർ ഒരു മീറ്റിംഗ് ഉണ്ടാക്കി വെച്ചിട്ട് ആ മീറ്റിങ്ങിന് മാസങ്ങൾക്ക് മുമ്പേ വാക്ക് കൊടുത്ത ശേഷം തക്ക സമയത്ത് വിളിച്ചു പറഞ്ഞ് ഇത്തരത്തിൽ കാണിക്കുന്നത് നെറികേടാണ്. അത് കർത്താവിൽ യോഗ്യമായ കാര്യമല്ല.
എന്നിട്ട് പിന്നെ വന്നിരുന്ന് ന്യായീകരിക്കുന്നത് അതിനേക്കാൾ മഹാവൃത്തികേടാണ്. അപ്പോൾ ഈ ഷമീർ കൊല്ലത്തിന്റെ ന്യായീകരണവും മെഴുകലും നമുക്കൊന്ന് കേൾക്കാം. ഫുൾ വീഡിയോ നിങ്ങളെ ഇടുകയാണ്, കാണുക. മാത്രമല്ല അദ്ദേഹം പറയുന്നത് തിരുവനന്തപുരത്ത് ഇനി എന്നെ വിളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ്, എന്നെ വിളിക്കണ്ട എന്നാണ് പുള്ളി പറയുന്നത്. പുള്ളിക്ക് ന്യായീകരണം മാത്രമേ ഉള്ളൂ, ഈ കാര്യത്തിൽ ഒരു പശ്ചാത്താപമില്ല. അതുകൊണ്ടാണ് വീണ്ടും ഇത് പറയേണ്ടി വരുന്നത്. അദ്ദേഹം എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഇനി ഒരിക്കലും സംഭവിക്കില്ല, ഞാൻ ഇനി ശ്രദ്ധിക്കും എന്ന് പറയുന്നെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ അംഗീകരിക്കാമായിരുന്നു. എന്നാൽ വീണ്ടും വന്നിരുന്ന് മെഴുകുക, ന്യായീകരിക്കുക, അതൊരിക്കലും ക്രിസ്തീയമല്ല, അത് ശരിയായ ഒരു കാര്യമല്ല. അതെല്ലാ കാര്യത്തിലും മനുഷ്യർ ചെയ്താൽ അവസാനം നീതി ആർക്ക് ലഭിക്കുകയില്ല. ഈ കാര്യത്തിൽ ഷമീർ കൊല്ലം കാണിച്ചത് തെറ്റാണ്. ഇനി മേലാൽ അത് ഉണ്ടാകാൻ പാടില്ല, ഉണ്ടാകത്തില്ല എന്ന് പറയാൻ നിങ്ങൾ മടിച്ചു. നിങ്ങൾ ന്യായീകരണവും നീതീകരണവും മെഴുകലുമായിരുന്നു. നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. പശ്ചാത്താപവുമില്ല, അതിനൊരു പ്രതിക്രിയയുമില്ല. എന്തായാലും ഷമീറിന്റെ ന്യായീകരണവും മെഴുകലും കേൾക്കാം. God bless you.
Okay, thank you thank you thank you. Okay, ദൈവത്തിൻ്റെ കൃപയാൽ ഇന്ന് വൈകുന്നേരം ഞാനും വൈഫും ക്ഷേമത്തോടെ നാട്ടിലേക്ക് വന്നു ചേരുവാനായിട്ട് ദൈവം സഹായിച്ചു. ഇപ്പോൾ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ കഴിഞ്ഞ ഒരാഴ്ച ഞാൻ എൻ്റെ വൈഫുമായിട്ട് ഞാൻ മാൾട്ടയിലേക്ക് കടന്നു പോവുകയും അവിടുന്ന് റോമിൽ കടന്നു പോകാൻ ഒരു അവസരം ഉണ്ടാവുകയൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെ അപ്ഡേഷനൊക്കെ ഈ യൂട്യൂബിലൂടെ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ദൈവമക്കളോട് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ലൈവ് വന്നിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ അപ്ഡേഷനുകളിൽ റോമിൽ പോയതും പൗലോസ് ജീവിച്ചിരുന്നതും സഞ്ചരിച്ചതും മരണപ്പെട്ടതുമായ സ്ഥലങ്ങളിലൊക്കെ കടന്നുപോയി ആ സ്ഥലങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞതൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിനകത്ത് പലവിധമാകുന്ന കമൻറ്റുകൾ കാണുവാനിടയായി. അപ്പോൾ ഈ കമൻറ്റിന് മറുപടി എഴുതിയിരിക്കുക എന്ന് പറയുന്നത് അത്ര പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ അതിൽ വന്ന ചില കമൻറ്റുകൾക്ക്, അർഹിക്കുന്ന ചില കമൻറ്റുകൾക്ക് വിശ്വാസ സമൂഹത്തോട് പൊതുവായി ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ലൈവിൽ വന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ട ഒരു കാര്യം, ഞാൻ നാട്ടിൽ കൺവെൻഷന് ഡേറ്റ് കൊടുത്തിട്ട് ഞാൻ മാൾട്ടയിലും റോമിലും ഒക്കെ കറങ്ങാൻ പോയി എന്നുള്ള ഒരു ദേവദാസൻ്റെ പരാമർശം അത് നമ്മൾ ഫേസ്ബുക്കിൽ ഇങ്ങനെ കണ്ടതാണ് ആദ്യത്തെ കാര്യം. അപ്പോൾ അതിൻ്റെ കാര്യം ഞാൻ പറയാം. അത് അദ്ദേഹം ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പാണ് ആ കൺവെൻഷന് ഞാൻ ഡേറ്റ് കൊടുക്കുന്നത്. അത് സത്യമാണ്, അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം സത്യമാണ്. അപ്പോൾ ആ ഡേറ്റ് കൊടു അത് അവിടെ മാത്രമല്ല, ഈ ഡിസംബർ മാസത്തിൽ എന്നെ കൺവെൻഷനായി ക്ഷണിച്ച ഡിസംബറിലും ജനുവരിയിലും ഫെബ്രുവരിയിലും എൻ്റെ ഓൾമോസ്റ്റ് ഡേറ്റുകളെല്ലാം ഞാൻ നാട്ടിൽ കൺവെൻഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിലാണ് ആ മീറ്റിങ്ങിനും ഞാൻ ഡേറ്റ് കൊടുത്തത്. പക്ഷേ ആ മീറ്റിങ്ങിന് ഡേറ്റ് കൊടുക്കുമ്പോൾ തന്നെ ഈ മാൾട്ടയിൽ ഉപവാസ പ്രാർത്ഥന നടക്കുന്ന, മാൾട്ടയിലാകെ ഒരു ചർച്ചയേ ഉള്ളൂ, അവിടെ ഉപവാസ പ്രാർത്ഥന നടക്കുന്ന ആ ചർച്ചിൽ ഒരു മൂന്ന് ദിവസത്തെ മീറ്റിംഗ്, വെള്ളി ശനി ഞായറിലേക്ക് ഒരു മൂന്ന് ദിവസം ശുശ്രൂഷിപ്പാനായിട്ട് വരാമോ എന്ന് പ്രിയപ്പെട്ടവർ എന്നെ ക്ഷണിച്ചു. അപ്പോൾ ഇത് യൂറോപ്യൻ കൺട്രി ആയതുകൊണ്ട് ഷെങ്കൻ വിസ എന്ന് പറയുന്ന ഒരു വിസയ്ക്ക് നമ്മൾ അപ്ലൈ ചെയ്യണം. ആ വിസ എനിക്ക് കിട്ടിയിട്ടില്ല. എൻ്റെ പാസ്പോർട്ടിൽ യു എസിലെ വിസ മാത്രമേ ഉള്ളൂ, ഷെങ്കൻ വിസ ഇല്ല. അപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ ഭാര്യ, അതായത് ദേവദാസൻ്റെ ഭാര്യ ഇതുവരെ മറ്റ് സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, അവൾ ഇന്ത്യ വിട്ട് എവിടെയും പോയിട്ടില്ല, അങ്ങനെ സഞ്ചരിച്ചിട്ടില്ല. അപ്പോൾ ദേവദാസൻ കൂടെ കൊണ്ടുപോകാം, ഞങ്ങൾക്കൊരു സന്തോഷമാണ് എന്ന നിലയിൽ സ്നേഹിതന്മാരെ സഹോദരന്മാരെ അറിയിച്ചു. അപ്പോൾ എൻ്റെയും വൈഫിൻ്റെയും പാസ്പോർട്ട് വെച്ചിട്ട് അവിടുത്തെ മൂന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയിൽ പങ്കെടുക്കുവാനായിട്ട് നമ്മൾ വി എഫ് എസിൽ വിസയ്ക്ക് അപ്ലൈ ചെയ്യുകയാണ്. ഞാൻ ഈ പറയുന്ന കാര്യം അറിയുന്നവർക്ക് മനസ്സിലാകും. നമുക്ക് ആ വിസ പാസ്പോർട്ടിൻ്റെ അകത്ത് അടിച്ച് കൊറിയർ അയച്ച് നമ്മുടെ കയ്യിൽ തിരിച്ചു വരുമ്പോൾ മാത്രമേ അതിൻ്റെ അകത്ത് വിസ ഉണ്ടോ വിസ ഇല്ലയോ എന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ. ഇതാണ് സാഹചര്യം ഉണ്ടായിരുന്നത്. അപ്പം അത് കൊടുത്തിട്ടു കിട്ടാൻ അങ്ങനെ വലിയ സാധ്യതയൊന്നുമില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിച്ചിരുന്ന അപ്ഡേറ്റ്. അങ്ങനെ വലിയ കിട്ടാൻ സാധ്യതയില്ല, കൊടുത്ത പലർക്കും റിജക്റ്റ് ആയി, അങ്ങനെ കിട്ടത്തില്ല. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ യൂറോപ്യൻ കൺട്രിയിൽ ഒരുപാട് ഒത്തിരി റെസ്ട്രിക്ഷൻസ് ഉണ്ട് എന്നൊക്കെയാണ് അവർ തന്നെ പറഞ്ഞത്. ഏതായാലും നമുക്ക് കൊടുത്തു നോക്കാം, കർത്താവിൻ്റെ ഹിതമാണെങ്കിൽ കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. അങ്ങനെ വിസയ്ക്ക് ആപ്ലിക്കേഷൻ കൊടുത്തിട്ടിരിക്കുന്നു. നാട്ടിൽ ഞാൻ ഈ ഡിസംബറിലും ജനുവരിയിലും ഫെബ്രുവരിയിലും വിളിക്കുന്നവർക്ക് ഞാൻ കൺവെൻഷൻ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഡേറ്റ് ഓൾമോസ്റ്റ് എല്ലാ ഡേറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് പാസ്പോർട്ടിൻ്റെ അകത്ത് വെറും എട്ട് ദിവസത്തേക്ക് മാത്രം വിസ അനുവദിച്ചു വരുന്നത്. എട്ട് ദിവസത്തേക്ക് മാത്രമുള്ള വിസയാണ് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ എട്ട് ദിവസത്തേക്കുള്ള വിസ എനിക്കും എൻ്റെ വൈഫിനും കിട്ടിയപ്പോൾ അവിടെ മൂന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയിൽ വെള്ളി ശനി ഞായർ ഞാൻ അവിടെ പ്രസംഗിക്കണമെന്നാണ് അവരുടെ ആഗ്രഹം. അപ്പം ഈ എട്ടാം തീയതി മുതൽ, അതായത് ഈ ഡിസംബർ എട്ട് ടു പതിനഞ്ച് വരെയുള്ള ഡേറ്റിലാണ് എനിക്ക് അവിടെ പോകേണ്ടത്. ഇതായിരുന്നു സാഹചര്യം. അപ്പം എട്ട് മുതൽ പതിനഞ്ച് വരെയുള്ള ഡേറ്റിൻ്റെ അകത്ത് ഞാൻ ഡേറ്റ് കൊടുത്തിരുന്നത് ആർക്കൊക്കെയാണെന്ന് ഞാൻ പരിശോധിച്ചു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഞാൻ പരിശോധിച്ചപ്പോൾ ഞാൻ ഏതാണ്ട് അഞ്ച് ഡേറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, പാമ്പാടി I P സിയുടെ കാനം സെന്റർ കൺവെൻഷൻ ഞാൻ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. I P C Kanam centre convention. Okay. രണ്ട്, ഗൂഡല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാനൊരു ഡേറ്റ് കൊടുത്തിരുന്നു, ഗൂഡല്ലൂർ, നിലമ്പൂരിനപ്പുറത്ത് ഗൂഡല്ലൂർ. മൂന്ന്, പുനലൂർ ഇടമൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാനൊരു മീറ്റിങ്ങിന് കൊടുത്തിരുന്നു. നാല്, തിരുവനന്തപുരത്ത് ഒരു മീറ്റിങ്ങിന്, ആ മീറ്റിങ്ങിന്റെ കാര്യമാണ് ഇപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. അഞ്ച്, നിലമ്പൂർ തന്നെ ഞാൻ വന്ന് പ്രസംഗിക്കാൻ ആശിച്ചിട്ട് ഒരു ദിവസത്തേക്ക്, ഒറ്റ ദിവസത്തെ മീറ്റിംഗ് മാത്രം ഞാൻ വരും, ഞാൻ വന്ന് പ്രസംഗിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് അവർ ക്രമീകരിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെ അഞ്ച് മീറ്റിംഗ് ആണ് ഈ എട്ട് മുതൽ പതിനഞ്ച് വരെയുള്ള ഡേറ്റിൻ്റെ ഇടയ്ക്ക് ഞാൻ കൊടുത്തിരിക്കുന്നത്. അത് ഗൂഡല്ലൂരിലെ മീറ്റിംഗ് പതിനാറ് അഥവാ ഇന്നായിരുന്നു. പക്ഷേ ഇന്ന് വൈകിട്ടാണ് ഞാൻ എയർപോർട്ടിൽ തിരിച്ചെത്തിയത്. അപ്പോൾ എനിക്ക് അതിനും പോകാൻ പറ്റാത്തത് കൊണ്ട് ഈ അഞ്ച് മീറ്റിംഗ് സ്ഥലത്ത് ഞാൻ വിളിക്കുന്നു. ഞാൻ ആദ്യം വിളിക്കുന്നത് അതിൽ പ്രധാനപ്പെട്ട I P സിയുടെ സെൻട്രൽ കൺവെൻഷൻ, കാനം സെന്ററിന്റെ കൺവെൻഷനിലാണ് ഞാൻ ആദ്യം വിളിക്കുന്നത്. കാരണം അത് പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗ് ആണ്, അത്യാവശ്യം നല്ല വലിയൊരു മീറ്റിംഗ് ആണ്. സെൻട്രൽ കൺവെൻഷനാണ് ഞാൻ വിളിക്കുന്നത്. ഞാൻ വിളിച്ച ദേവാസനോട്, ദേവാസനെ എനിക്കിങ്ങനെ വിസ വന്നിട്ടുണ്ട്, അപ്പോൾ എട്ട് ദിവസത്തെ വിസ കിട്ടിയിട്ടുള്ളൂ, ഈ പറയപ്പെട്ട ഡേറ്റിൽ ആണെങ്കിൽ എനിക്ക് അവിടെ പോകാൻ സാധിക്കും, അപ്പോൾ വേറെ ഒരു നിവൃത്തിയില്ല എന്ന് ആ ദേവദാസനോട് സംസാരിക്കുമ്പോൾ സീനിയർ ആയിരിക്കുന്ന ആ ദേവദാസൻ എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, പക്ഷേ ഇത് എപ്പോഴും കിട്ടുന്ന ഒരു സാഹചര്യം അല്ലല്ലോ, നമ്മളൊക്കെ സുവിശേഷ വേല നിമിത്തം മാനിക്കപ്പെട്ടവരാണ്. അപ്പോൾ നമ്മൾ ഈ തെരുവിൽ നിന്ന് റോഡിൽ നിന്ന് പ്രസംഗിച്ച് നിൽക്കുന്ന നമുക്ക് ദൈവം തരുന്നൊരു നീതിയായി കണക്കിടുക, പാസ്റ്റർ ധൈര്യമായിട്ട് പോവുക, ഞങ്ങൾ പ്രാർത്ഥിച്ചോളാം, ഞങ്ങൾ അവിടെ വേറെ ക്രമീകരണം ചെയ്തോളാം. അപ്പോൾ ഞാൻ ചോദിച്ചു, പാസ്റ്റർ ഞാൻ വേറൊരു ദേവദാസനെ ക്രമീകരിച്ച് തരണോ? വേണ്ട, നമ്മൾ ക്രമീകരിച്ചോളാം, പാസ്റ്റർ പോയിട്ട് വന്നാലും എന്ന് പറഞ്ഞു. അപ്പോൾ കാനം സെൻട്രൽ കൺവെൻഷനിലെ അവർ വളരെ കാര്യമായിട്ട് എന്നോടത് പറഞ്ഞു. ഞാൻ ഗൂഡല്ലൂരിൽ വിളിച്ചു, അവരോടും ഈ കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, പാസ്റ്റർ പോയിട്ട് വാ, നമുക്ക് മീറ്റിംഗ് ഒന്ന് മുമ്പോട്ട് പോസ്റ്റ്പോൺ ചെയ്യാം എന്ന് പറഞ്ഞു. പുനലൂരിൽ ഇടമൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് കൊടുത്ത കൺവെൻഷനിലെ ദേവദാസനെ വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അവർക്കും വിഷമമുണ്ട്, കാരണം അവർ ഞാൻ പ്രസംഗിക്കണമെന്ന് ആഗ്രഹിച്ച് മീറ്റിംഗ് വെച്ചതാണ്, കുഴപ്പമില്ല, ദേവദാസൻ വന്നിട്ടായാലും ഒരു പരസ്യമായിട്ടെങ്കിലും നമുക്കിവിടെ നാലഞ്ച് സ്ഥലത്ത് നടത്താം. ആ ഒരു അഭിപ്രായം ഞാനും പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല, പോയിട്ട് വരാൻ പറഞ്ഞു. അദ്ദേഹം സമ്മതിച്ചു. പിന്നെ എൻ്റെ ഒരു വിഷമം നിലമ്പൂരിലെ മീറ്റിംഗ് ആയിരുന്നു. കാരണം അത് എനിക്ക് വേണ്ടി മാത്രം ഒരു ദിവസം ക്രമീകരിച്ച മീറ്റിംഗ് ആണല്ലോ. അപ്പോൾ ഞാൻ ആ ദേവദാസനോട് വിളിച്ചു പറഞ്ഞു, ദേവദാസനെ പതിനാറിന് ഞാൻ എത്തും, പതിനാറിന് ഞാൻ എത്തും, അപ്പോൾ ഒന്നുകിൽ പതിനേഴിലോട്ടോ അല്ലെങ്കിൽ ഞാൻ പോകുന്നതിന് മുമ്പത്തെ ദിവസത്തിലോട്ടോ ആക്കിയാൽ ഞാൻ വരാം എന്ന് പറഞ്ഞപ്പം ആ ദേവദാസൻ പറഞ്ഞു, പാസ്റ്ററെ ഓൾറെഡി നമ്മളൊരു ചെറിയ ഫിറ്റ് നോട്ടീസ് അടിച്ച് എല്ലാവർക്കും കൊടുത്തു പോയല്ലോ, അപ്പോൾ ഞങ്ങൾ വരുന്നവരോട് കാര്യം പറഞ്ഞോളാം, പാസ്റ്റർ പോയിട്ട് പോയെന്ന് പറഞ്ഞു. ഈ നാല് പേരും ദോഷമായി ഒന്നും എന്നോട് പറഞ്ഞില്ല. അഞ്ചാമത്തതാണ് തിരുവനന്തപുരത്ത് ഞാൻ വിളിക്കുന്നത്. അവരെയും വിളിച്ച് ഇതേ വിഷയം ഇങ്ങനെ തന്നെ പറഞ്ഞു. സുഖമില്ലെന്നോ അല്ലെ വയ്യാന്നോ അല്ലെങ്കിൽ കള്ളത്തരം പറഞ്ഞോ അങ്ങനെയൊന്നുമല്ല, ഈ കാര്യം ഇതുപോലെ തന്നെ അവരോട് പറഞ്ഞു. പറഞ്ഞപ്പോൾ അവർ ഒത്തിരി വിഷമം പറഞ്ഞു.
പാസ്റ്റർ ഞങ്ങൾ പാസ്റ്ററെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഇങ്ങനെയാണ് ഒരു സിറ്റുവേഷൻ, അപ്പോൾ നമുക്ക് വേറെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പം ഞാൻ ഈ മീറ്റിങ്ങിൽ ഒന്ന് പോയിട്ട് വരട്ടെ, ഒരാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ, അപ്പം പാസ്റ്റർ വേറെ എന്തെങ്കിലും ഒരു ക്രമീകരണം ചെയ്യണം, അല്ലെങ്കിൽ ഞാനൊരു ദേവദാസനെ അറിഞ്ഞു, വേണ്ട വേണ്ട അത് ഞങ്ങൾ അറേഞ്ച് ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പം ഇത്രയാണ് നിലവിലെ സാഹചര്യങ്ങളിൽ ഈ അഞ്ച് മീറ്റിംഗ് ഞാൻ ഒഴിവാക്കിയിട്ട് ഈ മീറ്റിങ്ങിനായിട്ട് പോയത്. അപ്പോൾ ആ ദൈവദാസൻ വേദിയിൽ പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായിട്ടും സത്യമാണ്, ഞാൻ നേരത്തെ ഡേറ്റ് കൊടുത്തതാണ്, പക്ഷേ അതിൽ നിന്ന് പോകാൻ പറ്റാഞ്ഞതിന്റെ സാഹചര്യം ഇതാണ്. ഇനി എനിക്ക് ആ ദൈവദാസൻ സ്റ്റേജിൽ പറഞ്ഞതിൽ പ്രതികരിക്കാനോ അല്ലെങ്കിൽ എനിക്ക് അദ്ദേഹത്തോട് വിഷമമൊന്നുമില്ല, കാരണം അദ്ദേഹം പറഞ്ഞ സത്യമാണ്, അവരുടെ വിഷമം അവർ പറഞ്ഞു. പക്ഷെ ഒരു വിഷമം എനിക്കുണ്ട്, അത് വേറൊന്നുമല്ല, അദ്ദേഹം ഒരു പരിഹാസത്തോടെയാണ് അത് പറഞ്ഞത്. ഏഹ് റോമിലും മെലിത്തായാലും ഒക്കെ കറങ്ങാൻ പോയിട്ട് വരട്ടെ എന്നുള്ള രീതിയിൽ ഒരു പരിഹാസത്തോടെ പറഞ്ഞു. അത് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് കേട്ടതിൽ എനിക്ക് വിഷമമുണ്ട്. അതിന്റെ കാരണം വർഷങ്ങളായിട്ടുള്ള വർഷങ്ങളായിട്ടുള്ള ദീർഘവർഷങ്ങളായിട്ടുള്ള ബന്ധമാണ് ആ ഷെലിൻ ജോസ് എന്ന് പറയുന്ന കർത്താവിന്റെ ദാസനുമായിട്ട് എനിക്കുള്ളത്. അദ്ദേഹം അമ്പൂരിയിൽ എ ജി സഭയിൽ ശുശ്രൂഷയ്ക്കിരിക്കുന്ന സമയം തൊട്ട് അവിടുത്തെ പല കൺവെൻഷനിൽ ഞാൻ പോയി സ്ഥിരം പ്രസംഗിക്കുന്ന ആളാണ്. ഒരുപക്ഷെ എന്നെ ഫോളോ ചെയ്യുന്നവർക്കറിയാം, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പ്രളയം വന്നിട്ടും പഠിക്കാത്ത, ഇവിടെ ഫാൻ ഇട്ടാൽ സൗണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന വിചാരിച്ചാണ് ഞാൻ ഫാൻ ഇടാതിരിക്കുന്നത്, അത് വിയർക്കുന്നത്. അപ്പം കുറച്ച് ദിവസം മുമ്പ് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ ഒരു വീഡിയോ ഉണ്ട്. അതായത് പ്രളയം വന്നിട്ടും പഠിക്കാത്ത മലയാളി, പ്രളയം വന്നിട്ടും പഠിച്ച് രണ്ട് പ്രളയം വന്നിട്ടും പഠിച്ചില്ലല്ലോ മലയാളി എന്ന് പറഞ്ഞ് ഞാനൊരു കൺവെൻഷൻ വേദിയിൽ പറഞ്ഞ ഒരു വീഡിയോ ക്ലിപ്പ് വൈറലായിരുന്നു. ആ വീഡിയോ ക്ലിപ്പ് ഈ ഷെലിൻ ജോസ് പാസ്റ്റർ കൺവെൻഷനിൽ പ്രസംഗിച്ച ക്ലിപ്പാണ്. അപ്പൊ അന്ന് അവിടുത്തെ നാട്ടുകാർ നല്ല അഭിപ്രായം പറഞ്ഞതുകൊണ്ട് വീണ്ടും ഷമീർ പാസ്റ്റർ വിളിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെയും എന്നെ വിളിച്ച് അവിടെ പ്രസംഗിപ്പിച്ച ആളാണ് ഈ ഷെലിൻ ജോസ് പാസ്റ്റർ. അത്രയും ആത്മബന്ധമുള്ള ആ മനുഷ്യൻ, അതുകൊണ്ടാണ് ആ മനുഷ്യൻ വിളിച്ചപ്പോൾ ഞാൻ ഡേറ്റ് കൊടുത്തത്. അപ്പോൾ ആ മനുഷ്യൻ പരിഹസിച്ചു പറഞ്ഞത് മനസ്സിലൊരു വേദന ഉണ്ടാക്കിയെങ്കിലും അദ്ദേഹത്തിന്റെ ഭാഗത്തും ന്യായമുള്ളതുകൊണ്ട് അദ്ദേഹത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ ആ കാര്യത്തിൽ പറയാനുള്ളൂ. പിന്നെ കുറേ പേര് വന്ന് കമന്റ് ഇടുന്ന കണ്ടു, വാക്ക് പറഞ്ഞിട്ട് പറ്റിച്ചു, മാറിക്കളഞ്ഞു എന്നൊക്കെ പറഞ്ഞു. കഴിഞ്ഞ ദീർഘവർഷങ്ങളായി കേരളക്കരയിൽ പ്രസംഗിക്കുന്ന എന്നെ ദൈവമക്കൾക്ക് നന്നായി അറിയാം. ഞാനൊരു റവറണ്ട് കളിക്കാറില്ല, ഒരു സ്റ്റേജിൽ ഞാൻ റവറണ്ട് കളിക്കാറില്ല. സ്റ്റേജിൽ വന്നാൽ അവിടുത്തെ പാട്ടുകാരോട്, പാടുന്നവരോട്, അല്ലെങ്കിൽ അവിടെയുള്ള സഹോദരന്മാരോട്, എല്ലാവരോടും ഒരു സാധാരണക്കാരനായിട്ട് ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളാണ്. ശുശ്രൂഷ ഇന്ന് വരെ എനിക്ക് ലഭിച്ച കൂട്ടായ്മയിൽ ഇതല്ല എൻ്റെ റേറ്റ്, ഇത്രയേ ഉള്ളോ, തന്നത് കുറഞ്ഞു പോയി, അങ്ങനെ ഒരു വാചകം ശുശ്രൂഷ ജീവിതത്തിൽ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. ഏ ഈ പറയുന്ന എത്രയോ ദേവദാസന്മാരുടെ ചർച്ചുകളിൽ കൺവെൻഷൻ ഏറ്റ മോസ്റ്റ് റൈറ്റ് റവറണ്ടുമാർ കൺവെൻഷന്റെ തലേ ദിവസം വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ട് അവരെവിടെ പോയി എന്തായി പോയി എന്ന് അറിയാതെ വന്നിട്ട് പാസ്റ്ററെ പകരത്തിന് വന്ന് പ്രസംഗിക്കുമോ എന്ന് ചോദിച്ചിട്ട് എത്രയോ കൺവെൻഷൻ ഈ കേരളത്തിൽ പകരത്തിന് പോയി പ്രസംഗിച്ചിട്ടുള്ള ആളാണ് ഷമീർ കൊല്ലം. അതൊന്ന്. രണ്ട്, ഒരു പരസ്യോഗമാണെങ്കിൽ പോലും ഞാൻ മേടയിലെ പ്രസംഗിക്കൂ, ഞാൻ റവറണ്ടാന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന ആളല്ല ഞാൻ. തെരുവിൽ പ്രസംഗിക്കാൻ മടിയില്ലാത്തൊരു മനുഷ്യനാണ് ഞാൻ. മൂന്ന്, ഈ കൺവെൻഷൻ സ്ഥലങ്ങളിൽ തീരെ വയ്യാതിരുന്നിട്ട് I P സിയുടെ ഒരു പാസ്റ്ററായിരിക്കുന്ന നിങ്ങൾക്കറിയുന്ന സുനിൽ വേട്ടമല എന്ന് പറഞ്ഞ പാസ്റ്റർ, അദ്ദേഹം കുറുവിലങ്ങാട് ഭാഗത്ത് ഭജനമഠം I P C, കൃത്യമായി പറഞ്ഞ ഭജനമഠം I P സിയുടെ കൺവെൻഷൻ എന്നെ പ്രസംഗിക്കാൻ വിളിക്കുമ്പോൾ കൺവെൻഷന്റെ തലേ ദിവസം പനി പിടിച്ചിട്ട് പിറ്റേ ദിവസം ഹൈ ഫീവറായിട്ട് ഹൈ ഫീവറായിട്ട് ഞാൻ വീട്ടിൽ കിടക്കുമ്പോൾ ഞാൻ പറഞ്ഞു പാസ്റ്റർ ഒട്ടും വയ്യ എനിക്ക് എന്ന് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞു, പാസ്റ്ററെ ജാതികളുടെ നടുവിൽ കൂട്ടി വെച്ചൊരു മീറ്റിംഗ് ആണ്, പാസ്റ്ററിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, പാസ്റ്റർ പ്രസംഗിച്ചില്ലേലും വേണ്ടില്ല, ഇവിടെ വന്ന് കസേരയിൽ ഒന്ന് ഇരുന്നാൽ ഞങ്ങൾക്ക് സന്തോഷമാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ വൈഫിനെ കൊണ്ട് കാർ ഓടിപ്പിച്ചിട്ട് ഞാൻ ഇവിടുന്ന് കുറവിലങ്ങാട് വരെ ഞങ്ങൾ ഡ്രൈവ് ചെയ്ത് പോയിട്ട് സുനിൽ വേട്ടമല പാസ്റ്റർ ജീവനോടുണ്ട്, ചോദിച്ചാൽ പറയും ഭജനമഠം എന്ന് പറഞ്ഞ സ്ഥലത്ത് ദീർഘദൂരം പോയി പ്രസംഗിച്ചിട്ടുണ്ട്. ശുശ്രൂഷയുടെ വാല്യൂവും അതിൻ്റെ ഗൗരവം ഒക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് മനഃപൂർവ്വമായിട്ട് ഒരു മീറ്റിംഗിൽ ഏറ്റിട്ട് പറ്റിക്കുന്ന സ്വഭാവം എനിക്കില്ല. ഞാൻ മുമ്പേ പറഞ്ഞു കഴിഞ്ഞു, ഉണ്ടായ സാഹചര്യം ഇന്നതാണ് എന്നുള്ളത്. ഓക്കെ, അങ്ങനെ ഞാൻ എവിടെയും പറ്റിക്കാറില്ല. അങ്ങനെ ചെയ്യാത്തതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് പുറകോട്ട് പഠിച്ചാൽ പത്തനംതിട്ട ഭാഗത്ത്, എനിക്ക് ആ സ്ഥലപ്പേര് ഓർമ്മ വരുന്നില്ല, പത്തനംതിട്ട ഭാഗത്ത് I P സിയുടെ ഒരു വലിയ കൺവെൻഷന് ഞാൻ ഏറ്റിരുന്നു. പക്ഷേ ഞാൻ ഡയറിയിൽ ഡേറ്റ് കുറിച്ചത് മാറിപ്പോയി ആ സമയത്ത്, അന്ന് വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ അത് വലിയൊരു വിഷമമായി. പിന്നീട് പലരും ആ കൺവെൻഷന് ഞാൻ ചെല്ലാഞ്ഞത് വിഷമമായി. കുറച്ചുകൂടി ഗൗരവമായിട്ട് ഡേറ്റൊക്കെ കുറിക്കുന്ന കാര്യം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ ആ സംഭവത്തിന് ശേഷം ഒരു മീറ്റിംഗ് പോലും ഞാൻ ആവതുണ്ടെങ്കിൽ ആരോഗ്യമുണ്ടെങ്കിൽ മനഃപൂർവ്വമായിട്ട് പോകാതിരുന്നിട്ടില്ല. അത് എന്നെ അറിയുന്ന എല്ലാ ദൈവമക്കൾക്കും അറിയാം. പിന്നെ ഈ കമന്റ് ഇട്ടത് കമന്റ് കണ്ടുകൊണ്ടല്ല ഞാൻ ഈ മറുപടി പറയുന്നത്. സ്നേഹിക്കുന്ന ദൈവമക്കൾക്ക് മനസ്സിലാവേണ്ടേ. കമന്റ് ഒന്നും എന്നെ സംബന്ധിച്ച് എനിക്കൊരു മാറ്ററല്ല. കാരണം സ്വന്തമായിട്ടൊരു അഭിപ്രായം പറയാൻ പോലും ഫേക്ക് I D ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന അഡ്രസ് ഇല്ലാത്തവന്മാരുടെ കമന്റിന് മറുപടി പറയേണ്ട ആവശ്യം എനിക്കില്ല. എല്ലാ ഫേക്കന്മാരായിട്ട്, എടാ ഒരു അഭിപ്രായം പറയാനുള്ള ആംബിയർ പോലും സ്വന്തം പടം വെച്ച് പറയാനില്ലാതെ ഫേക്കന്മാരായിട്ട് വന്ന് പറയുന്നതിനോടൊന്നും എനിക്ക് എനിക്ക് പറയാനുള്ളത് ഞാൻ എൻ്റെ ചാനലിൽ നേർക്ക് നേരെ ഇരുന്നാണ് പറയുന്നത്. അതിനുള്ള ആംബിയർ എനിക്കുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്തെ കൺവെൻഷൻകാരെ പറ്റിച്ചു, തേച്ച് കളഞ്ഞു എന്നൊക്കെ പറയുന്നുള്ള പരിഹാസങ്ങൾക്ക് ഒരു വിശദീകരണം ദൈവമക്കളോട് തരണം എന്നുള്ളത് കൊണ്ടാണ് ഇത് പറഞ്ഞത്. ഇനി തിരുവനന്തപുരത്തുകാർക്ക് അങ്ങനെ ഷമീർ കൊല്ലം പറ്റിക്കുന്നു എന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾ എന്നെ കൺവെൻഷന് വിളിക്കണ്ടെന്നേ. ഈ കാലം വരെ ഞാനൊരു മീറ്റിംഗും തായോ തായോ എന്നെ ഒന്ന് ശ്രദ്ധിക്കും മൈൻഡ് എന്ന് ചോദിച്ച് പോയിട്ടില്ല, നാളെ പോകത്തുമില്ല. ഇല്ല, അത് പ്രാഗൽഭ്യത്തോടെ പറയാൻ സാധിക്കും. പിന്നെ വിളിച്ചിടത്തെല്ലാം ഇന്നയോളം പെന്തക്കോസുകാരെ കൈയടിപ്പിച്ച് തുള്ളിപ്പിച്ച് എന്തെങ്കിലും പറഞ്ഞ് അവർക്ക് രോമാഞ്ചം വരുത്തുന്ന പോലെ അല്ല സംസാരിച്ചിട്ടുള്ളത്. പൊതുജനം കേൾക്കുന്നത് ഏത് വിഭാഗക്കാരാണ് ഏത് മതക്കാരാണെന്ന് സംഘാടകരോട് ചോദിച്ച് മനസ്സിലാക്കി അവർക്ക് മനസ്സിലാകുന്ന നിലയിലാണ് ഇന്ന് വരെയും കൺവെൻഷനിൽ ഞാൻ പ്രസംഗിച്ചിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ ടോപ്പിക്, ചില ആളുകൾ ചോദിച്ചു പാസ്റ്റർ ടൂർ പോയതാണോ എന്ന് ചോദിച്ചു, റോമിലൊക്കെ ടൂർ പോയതാണോ എന്ന് ചോദിച്ചു. എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ അറിയാതെയാണ്, അറിവില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ചോദിച്ചതെങ്കിൽ പറയാം, ടൂർ പോയതല്ല. ഫെയ്ത്ത് പെന്തക്കോസ്റ്റൽ ചർച്ച് മാൾട്ട എന്ന് പറയുന്ന സഭയിൽ ഇരുപത്തൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന നടക്കുകയാണ്. ആ സഭയിൽ മൂന്ന് ദിവസത്തെ ശുശ്രൂഷയ്ക്കായിട്ട് ഞാൻ ഇവിടുന്ന് കടന്നുപോയതാണ്. അപ്പോൾ വെള്ളി ശനി ഞായർ മാത്രമല്ലേ മീറ്റിംഗ് ഉള്ളൂ. അപ്പോൾ ഞാനും വൈഫും ഇവിടുന്ന് അവിടെ ചെന്നിട്ട് ചൊവ്വ ബുധൻ വ്യാഴം മൂന്ന് ദിവസം ഫ്രീ ആയിട്ട് ഇരിക്കുന്നത് കൊണ്ട് ആ സഹോദരന്മാർ എന്നെ ചില സ്ഥലങ്ങൾ കൊണ്ട് കാണിക്കാം, പൗലോസ് ശ്ലീഹ ശുശ്രൂഷ ചെയ്ത ചില സ്ഥലങ്ങളൊക്കെ കാണിക്കാമെന്ന് പറഞ്ഞപ്പോൾ ആ അവരുടെ സന്തോഷത്തിൽ ഞാൻ പോയതാണ്. ഞാൻ ഇവിടുന്ന് ശുശ്രൂഷിച്ച് കിട്ടിയ പൈസ കൊണ്ട് ഇവിടുന്ന് ഫ്ലൈറ്റ് ടിക്കറ്റും എടുത്ത് ഞാൻ ഇവിടുന്ന് രാജ്യങ്ങൾ കറങ്ങാൻ ഇറങ്ങിയ ആളല്ല. ഏഹ് ആ സഹോദരങ്ങൾ എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട്, ഞാൻ പ്രസംഗിക്കുന്ന വചന ശുശ്രൂഷ അവർക്ക് ഇഷ്ടപ്പെടുന്നത് കൊണ്ട്, എൻ്റെ വചന പ്രസംഗങ്ങൾ വേദപുസ്തകത്തിന് അടിസ്ഥാനമാണെന്നും അത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണെന്നും ഒക്കെ അവർക്ക് ബോധ്യപ്പെടുന്നത് കൊണ്ടാണ് അവർ ഇത്രയും ദൂരം പണം ചെലവാക്കി അവർ ദൈവവചനം കേൾക്കാൻ എന്നെ അവിടെ വിളിച്ചത്. അപ്പം ഞാൻ ടൂറ് പോയതല്ല. ഇനി മൂന്നാമത്തെ അടുത്തൊരു വിഷയം, ചില ആളുകൾ കമന്റ് ഇടുകയാണ്, പൗലോസ് ജീവിച്ചിരുന്നിടത്തും പിന്നെ പത്രോസ് ശ്ലീഹായുടെ വത്തിക്കാനിലും ഇവിടെയൊക്കെ പോയത് കൊണ്ട് ഇവിടെയൊക്കെ പോയ പാപമല്ലേ, ഇവിടെയൊക്കെ പോയത് കൊണ്ട് എന്താ ഗുണം, അല്ലെ ഇവിടെ പോയതിന്റെ ഉദ്ദേശം എന്താ, ഇങ്ങനെയൊക്കെ പറയുന്നു. ഞാൻ ഏതെങ്കിലും വീഡിയോയിൽ പറഞ്ഞോ പത്രോസ് ജീവിച്ചിരുന്നിടത്തോ പൗലോസ് ജീവിച്ചിരുന്നിടത്തോ പോയി മുട്ടമേലിരുന്ന് പ്രാർത്ഥിക്കണമെന്നോ, അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിച്ചെന്നോ, അല്ലെങ്കിൽ അവിടെ ചെന്ന് തൊട്ടുമുട്ടുമ്പോൾ എന്തെങ്കിലും അനുഗ്രഹം കിട്ടുമെന്നോ ഞാൻ പറഞ്ഞു? ഞാൻ അവിടെ പോയപ്പോൾ എനിക്ക് ലഭിച്ച ഫീലിംഗ് എന്താ, അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ വളർന്നു വന്ന പാരമ്പര്യം ഇസ്ലാമിക പാരമ്പര്യമാണ്, മുസ്ലിം പാരമ്പര്യമാണ്. അപ്പൊ ആ പാരമ്പര്യത്തിൽ ചെറിയ പ്രായം മുതൽ എൻ്റെ തലച്ചോറിനകത്ത് എന്നെ പഠിപ്പിച്ചു വെച്ചിരുന്നത് ബൈബിൾ തിരുത്തപ്പെട്ടതാണെന്നും ബൈബിളിൽ എഴുതപ്പെട്ട കാര്യങ്ങളൊക്കെ കെട്ടുകഥകളാണെന്നും അത് മനുഷ്യൻ കൈകടത്തി തിരുത്തിയതാണെന്നും അതിൽ സത്യമില്ല എന്നും ഒക്കെ പഠിപ്പിച്ചു വെച്ചിരുന്ന തലച്ചോറിൽ നിന്നാണ് ഞാൻ യേശു കർത്താവിനെ അറിയുന്നത്. അങ്ങനെ വിശ്വാസത്തിൽ വന്ന ഞാൻ ഈ ബൈബിളിൽ പറയുന്ന സ്ഥലങ്ങളൊക്കെ ഇന്നും റിയൽ ആയിട്ടുണ്ടെന്നും ഏഹ് പൗലോസ് ശ്ലീഹ ശുശ്രൂഷ ചെയ്ത കാലങ്ങളും അവിടെ കപ്പൽ ഛേദം നടന്ന സ്ഥലവും അദ്ദേഹം ഒളിച്ചിരുന്ന ഗുഹയിലിരുന്ന് പ്രാർത്ഥിച്ച സ്ഥലങ്ങളും അദ്ദേഹത്തിന്റെ ശിരച്ഛേദം നടത്തിയ സ്ഥലങ്ങളും ഇതൊക്കെ കാണുമ്പോൾ ഒരു ഇസ്ലാം പാരമ്പര്യത്തിൽ നിന്ന് വിശ്വാസത്തിൽ വന്ന എന്നെ സംബന്ധിച്ച് എൻ്റെ വിശ്വാസം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ചുമക്കുന്ന പുസ്തകം ഒരു കെട്ടുകഥയല്ലെന്നും ഞാൻ ചുമക്കുന്ന പുസ്തകം ഒരു അമ്മൂമ്മക്കഥയല്ലെന്നും അത് റിയൽ ആയിട്ടുള്ള ദൈവത്തിന്റെ വചനമാണെന്നും എൻ്റെ ഉള്ളിൽ എൻ്റെ വിശ്വാസം വർദ്ധിക്കാനും അത് ഞാൻ ഈ വീഡിയോയിലൂടെ അപ്ഡേറ്റ് ചെയ്ത് അനേക ദൈവമക്കളെ കാണും കാണിക്കുമ്പോൾ ബലഹീനരായിരിക്കുന്ന അവരുടെ വിശ്വാസം, പുതുതായിട്ട് വിശ്വാസത്തിൽ കടന്നു വന്ന അവരുടെ വിശ്വാസം, ഇതെല്ലാം വർദ്ധിക്കാനും കാരണമാകട്ടെ എന്നുള്ള നിലയിലാണ് ഇതൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നത്. ടൂർ പോയതാണെങ്കിൽ എനിക്കൊരു വീഡിയോ ഇട്ട ആളുകളെ കാണിക്കാതെ എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ടൂർ പോയതാണെങ്കിൽ കറങ്ങി നടന്നിട്ട് തിരിച്ചു വരാം. ഞാനെന്തിനാ വീഡിയോ കാണിക്കണം? അപ്പം ഞാനിത് വീഡിയോ എടുത്തതും ഇത് അപ്ഡേറ്റ് ചെയ്തതും അതിൻ്റെ അടിയിൽ വന്നിരിക്കുന്ന കമന്റ് നിങ്ങൾ വായിച്ചു നോക്ക്. എല്ലാവരും സന്തോഷം, ഞങ്ങൾക്ക് നേരിട്ട് പോകാൻ പറ്റില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെയെങ്കിലും കാണാൻ പറ്റിയല്ലോ പാസ്റ്ററെ, സന്തോഷം ഉണ്ടെന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. ഒരു പ്രാവശ്യമെങ്കിലും നമുക്ക് ഈ പറയപ്പെടുന്ന സ്ഥലങ്ങളിൽ പോകാൻ കഴിഞ്ഞാൽ നമുക്ക് പുണ്യം കിട്ടുമെന്നോ അല്ലെങ്കിൽ അവിടെ പോകുമ്പോൾ അവിടെ തൊട്ടുമുത്തിയത് കൊണ്ട് എന്തെങ്കിലും പ്രത്യേകിച്ച് കിട്ടുമെന്നോ ഒന്നും അല്ല നമ്മൾ ഈ പറയുന്നത്. നമ്മൾ ആരാധിക്കുന്ന, നമ്മൾ ചുമക്കുന്ന വേദപുസ്തകത്തിൽ എഴുതപ്പെട്ട കാര്യങ്ങൾ അത് ഇന്ന് നമ്മുടെ കൺമുമ്പിൽ അങ്ങനെയൊക്കെ ആ കാലഘട്ടങ്ങളിലെ കാര്യങ്ങൾ കാണുമ്പോൾ നമ്മുടെ വിശ്വാസം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. എക്സ്പെഷ്യലി ഒരു എക്സ് മുസ്ലിം ആയിരുന്ന എൻ്റെ ജീവിതത്തിൽ ബൈബിൾ തിരുത്തപ്പെട്ടെന്ന് പഠിച്ച് മനസ്സിലാക്കി ആ രീതിയിൽ തലച്ചോറിൽ പഠിപ്പിച്ചു തന്ന എൻ്റെ ജീവിതത്തിൽ അങ്ങനെയല്ല, ബൈബിൾ ദൈവത്തിന്റെ വചനമാണെന്നും അതിലെ ഓരോ കാര്യങ്ങളും സത്യമാണെന്നും എൻ്റെ മനസ്സിൽ ഒന്നുകൂടെ വിശ്വാസം വർദ്ധിക്കാൻ കാരണമാകുന്ന കാര്യങ്ങളാണത്. അതാണ് എൻ്റെ സന്തോഷം. ആ സന്തോഷമാണ് ഞാൻ എൻ്റെ എൻ്റെ സഹോദരങ്ങളോട് ഷെയർ ചെയ്തത്. മനസ്സിലായോ? അല്ലാതെ വത്തിക്കാനിൽ പോയി തൊട്ടുമുത്താനോ അല്ലെങ്കിൽ അവിടെ ചെന്നുകൊണ്ടോ ഏതാണ്ട് പ്രത്യേകിച്ച് കുറുക്ക് വഴിയിലൂടെ സ്വർഗ്ഗത്തിൽ പോകുന്ന ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം ഏതെങ്കിലും വിധത്തിൽ ആക്ഷേപിക്കുക, ഏതെങ്കിലും വിധത്തിൽ എന്താ പറയുക അപമാനിക്കുക എന്ന് പറയുന്ന ഉദ്ദേശത്തോടെ ഫേക്ക് I D ഉണ്ടാക്കിക്കൊണ്ട് കമന്റ് ഇട്ടുകൊണ്ടൊന്നും ഷമീർ കൊല്ലത്തെ തളർത്താമെന്ന് വിചാരിക്കേണ്ട. കാരണം ഫേസ്ബുക്കിൽ എഴുതി വരുന്ന വാർത്ത കണ്ട് പേടിച്ച് ഞെട്ടി കരഞ്ഞ് നെഞ്ചടിച്ച് ആ കാലമൊക്കെ പോയി, ആ കാലമൊക്കെ പോയി. രാവിലെ കിടക്കപ്പായെന്ന് എഴുന്നേൽക്കുമ്പോഴേ മൊബൈൽ എടുത്തുകൊണ്ട് വന്നിട്ട് ഇന്ന് ഫേസ്ബുക്കിൽ ആരൊക്കെ എന്തൊക്കെ എഴുതി നോക്കിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു, അത് പോയി. ഫേസ്ബുക്ക് അല്ല ലോകം, അല്ലെങ്കിൽ ഇതിനകത്ത് ഇരുന്ന കമന്റ് അല്ല ലോകം. ശുശ്രൂഷയ്ക്ക് വിളിച്ച ദൈവം കൂടെ ഉള്ളിടത്തോളം ഇതൊന്നും എന്നെ സംബന്ധിച്ച് ബാധിക്കുന്ന കാര്യങ്ങളല്ല. പക്ഷേ എന്നെ ഫോളോ ചെയ്യുന്ന, എന്നെ സ്നേഹിക്കുന്ന ദൈവമക്കൾ ചിലർ പേഴ്സണലി വാട്സാപ്പിലൊക്കെ എന്നോട് ചോദിച്ചു, പക്ഷേ ഇതെന്താ ആ കൺവെൻഷന് പോകാൻ പറ്റാഞ്ഞ എന്ന് എന്നോട് ചോദിച്ചു. അതിൻ്റെ ഒരു വിശദീകരണം എന്നെ ഫോളോ ചെയ്യുന്ന ദൈവമക്കൾക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ഈ ലൈവിൽ വന്നതിൻ്റെ ഉദ്ദേശം. ഓക്കെ, ദേ ഒരു സഹോ ഇവിടെ ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്, ഞാൻ മാൾട്ട ചർച്ചിലുണ്ടായിരുന്നു, പാസ്റ്ററുടെ മെസ്സേജ് ഒരുപാട് അനുഗ്രഹമായിരുന്നു. അത് നിങ്ങൾക്ക് വായിച്ചു നോക്കാം, അതൊന്നും ഫേക്ക് I D അല്ല. മനസ്സിലായി? രാത്രി കഴിഞ്ഞ രാത്രി ഒന്നര വരെ, ഏതാണ്ട് രാത്രി ഒന്നര വരെ, ഇത് ലൈവിലാണ് ഞാൻ പറയുന്നത്, അവിടെയുള്ള സഹോദരങ്ങൾ കേൾക്കുന്നതാണെന്ന് എനിക്ക് ബോധമുണ്ട്. രാത്രി ഒന്നര വരെ എട്ട് പത്ത് സഹോദരന്മാർ ഞാൻ എൻ്റെ മുറിയിൽ ഏഹ് ഒന്നര വരെ വന്നിരുന്ന് അവരുടെ വേദപുസ്തകത്തിൽ അവർക്ക് ഓരോന്ന് പഠിക്കണം, അവർ താല്പര്യത്തോടെ അവർക്ക് പലതും ഒന്നുകൂടി മനസ്സിലാക്കണമെന്ന് പറഞ്ഞ് അവരെന്നോട് സംശയങ്ങൾ ചോദിക്കുകയും ബൈബിൾ എടുത്ത് വെച്ച് വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന മനോഹരമായ ഒരു ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് അവിടെ ലഭിച്ചത്. മനസ്സിലായോ? ഞാൻ പതിനാറ് പതിനേഴ് വർഷമായി ഈ കേരളത്തിലെ തെരുവിൽ തന്നെയുള്ള ആളാണ്. ഞാൻ റവറണ്ടല്ല, ഈ തെരുവിൽ തന്നെയുള്ള ആളാണ് ഞാൻ. ഈ തെരുവിൽ തന്നെ കർത്താവിന് വേണ്ടി മരിച്ചു വീഴണമെന്ന് ആഗ്രഹിക്കുന്ന ആളുമാണ്. അതുകൊണ്ട് എന്നെ അങ്ങനെ ഫേക്ക് I D വന്നുള്ള കമന്റ് ഇട്ട് എന്നെ ഉമ്മാക്കി കാണിപ്പിക്കാന്നൊന്നും ആരും പ്രതീക്ഷിക്കേണ്ട, അതൊക്കെ വ്യാമോഹമാണ്. പിന്നെ എനിക്കൊരു വേദന തോന്നിയത് ആ വീഡിയോയിൽ ആ ദേവദാസന് അവരുടെ പ്രയാസം അറിയിക്കാമായിരുന്നു. കാരണം ഞാൻ ഒരാഴ്ച മുമ്പ് അത് വിളിച്ച് പറഞ്ഞപ്പോഴും പകരത്തിന് ഞാൻ ആരെങ്കിലും വിടണോ പാസ്റ്റർ എന്ന് ചോദിച്ചപ്പോഴും ആ വേണ്ട ഞങ്ങളത് ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോഴും അവർക്ക് വിഷമമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ അദ്ദേഹം ദീർഘകാലത്തെ എൻ്റെ സ്നേഹിതനായതുകൊണ്ട്, ദീർഘവർഷത്തെ ബന്ധമുള്ളതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പരിഹസിച്ച് പറയുമെന്നുള്ളത് ഞാൻ പ്രതീക്ഷിച്ചില്ല. അതിനൊരു വിഷമം എനിക്കുണ്ട്. അത് അദ്ദേഹം ദൈവത്തോട് ദൈവമായിട്ട് തീർക്കട്ടെ, അദ്ദേഹത്തെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. കാരണം അദ്ദേഹത്തിന്റെ ഭാഗത്ത് ന്യായമുണ്ടല്ലോ, ഞാനല്ലേ ഡേറ്റ് കൊടുത്തത്, ന്യായമുണ്ടല്ലോ. പക്ഷേ എനിക്ക് പോകാൻ പറ്റാഞ്ഞതിൻ്റെ റീസൺ ഇതാണ്, ഞാൻ ടൂർ പോയതല്ല, കറങ്ങാൻ പോയതല്ല. എട്ട് ദിവസത്തെ വിസ മാത്രമേ എനിക്ക് അടിച്ചു കിട്ടിയുള്ളൂ. എട്ടാം ദിവസം ഞാൻ തിരിച്ചു കയറി, ദേ ഇപ്പോൾ വീട്ടിലിരിക്കുന്നു.
നാളെ കഴിഞ്ഞുള്ള മീറ്റിങ്ങുകൾക്കെല്ലാം ഞാൻ വീണ്ടും പോയി തുടങ്ങുന്നു. ജനുവരി ഫെബ്രുവരി ഓൾമോസ്റ്റ് എൻ്റെ ഡയറി ഫില്ലായിട്ടുണ്ട്. എല്ലാ മീറ്റിങ്ങിനും ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. ആരോഗ്യമുള്ളിടത്തോളം അവിടെ എല്ലാം പോവുകയും ചെയ്യും, പ്രസംഗിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പം ഈ വിഷയങ്ങൾ ദൈവമക്കളോടൊന്ന് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ലൈവ് വന്നത്. ഒത്തിരി വലിച്ചു നീട്ടിക്കൊണ്ടുപോയിട്ട് ബുദ്ധിമുട്ടിക്കുന്നില്ല. വരുന്ന ദിവസങ്ങളിൽ മറ്റുള്ള വിഷയങ്ങളൊക്കെ ആയിട്ട് വീണ്ടും നമ്മൾ ഈ ചാനലിൽ സംസാരിക്കുകയും വിഷയങ്ങൾ അവതരിപ്പിക്കുകയൊക്കെ ചെയ്യും. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഒത്തിരി കമന്റുകൾ വരുന്നുണ്ട്. എന്നാ പാസ്റ്റർ നാട്ടിൽ വന്നത്? ഇന്ന് വൈകിട്ട് വന്നേ ഉള്ളൂ, ഇന്ന് വൈകിട്ട് വന്നേ ഉള്ളൂ. ഇന്ന് വൈകിട്ട് വന്നിട്ട് തന്നെ ഈ കാര്യം ദൈവമക്കളോട് പറയണമെന്ന് ആശിച്ച് ഞാൻ വൈകിട്ട് തന്നെ ലൈവ് കയറിയതാണ്. ഞങ്ങളുണ്ട് കൂടെ. അതാണല്ലോ, അതാണ് എൻ്റെ ധൈര്യം, അതാണ് എൻ്റെ സന്തോഷം. ഞാൻ പറയട്ടെ, ഞാൻ ഞാനൊന്നും ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ഒരു പാസ്പോർട്ട് പോലും എടുക്കാതെ ദീർഘവർഷങ്ങളോളം തെരുവിൽ നിന്ന് പ്രസംഗിച്ച ആളാണ് ഞാൻ. പി സി നാക്കിൽ നിന്ന് ഞങ്ങളുടെ പ്രസംഗത്തിന് വരണം, ഗസ്റ്റായിട്ട് വരണം എന്ന് പറഞ്ഞപ്പം അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിന്ന് എനിക്ക് പാസ്പോർട്ട് എടുക്കാൻ പൈസ തരുന്നത് ഹാർവസ്റ്റ് ചാനൽ നടത്തുന്ന ബിബിച്ചാനാണ്. എനിക്ക് പാസ്പോർട്ടിന് പൈസ ഇല്ല, എൻ്റെ കയ്യിൽ പൈസ ഇല്ലെന്ന് പറഞ്ഞപ്പം ഞാൻ തരാമെന്ന് പറഞ്ഞ് അയച്ചു തന്നത് ആ മനുഷ്യനാണ്. അങ്ങനെ അങ്ങനെയുള്ളൊരു ഒരു അനുഭവത്തിൽ നിന്നാണ് ഞാനിവിടെ വന്നത്, ഇവിടെ ഇരിക്കുന്നത്. മനസ്സിലായില്ലേ? ഇപ്പം ഞാൻ ഷമീർ കൊല്ലം അവിടെ പോയി ഇവിടെ പോയി അവിടെ പോയി എന്ന് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഒരു പിരിയം കുത്ത് അതെനിക്ക് മനസ്സിലാവും. അത് എന്തുകൊണ്ടാണെന്നും എനിക്ക് മനസ്സിലാവും. അതൊന്നും എൻ്റെ അടുത്ത് ഇറക്കണ്ട. പിന്നെ ഇത്രേ ഉള്ളൂ. ഈ ഫേക്ക് I D വരുന്നവരോടാണ് ഞാൻ ഈ പറയുന്നത്. എന്നെ സ്നേഹിക്കുന്ന ദൈവമക്കൾക്ക് എന്നെ അറിയാം. നാട്ടിൽ വർഷങ്ങളായി ശുശ്രൂഷ ചെയ്യുന്ന ആൾ ആളാണ് ഞാൻ, എന്നെ അറിയാം. ഒരു കൺവെൻഷൻ ഒഴിവാക്കിയാൽ ഒരു പരസ്യോഗം ഒഴിവാക്കാതെ പോകുന്ന ആളാണ് ഞാൻ. എനിക്ക് അത്ര ആവേശമാണ് കവലെ പ്രസംഗിക്കുന്നത്, കർത്താവിനെ പ്രസംഗിക്കുന്നത്. അതുകൊണ്ട് മനഃപൂർവ്വമായിട്ടല്ല ഈ കാര്യങ്ങൾ സംഭവിച്ചത്. I P സിയുടെ കാനം സെന്ററിന്റെ കൺവെൻഷൻ കൂടെ ഒഴിവാക്കിയിട്ടാണ് ഞാൻ മാൾട്ടെ പോയത്. അവരോട് വിളിച്ച് അനുവാദം ചോദിച്ചു. ആ ദേവദാസൻ പറഞ്ഞു, ഞങ്ങൾ പ്രാർത്ഥിച്ചോളാം, ദേവദാസൻ പോയിട്ട് വാ, എല്ലാവർക്കും കിട്ടുന്ന ഒരു അവസരമല്ലല്ലോ ഇത്, പോയിട്ട് വാ, അതൊക്കെ ഒരു ദൈവം തരുന്നൊരു ഭാഗ്യമാണ് എന്ന് പറഞ്ഞ്. പക്ഷെ തിരുവനന്തപുരത്തുകാർക്ക് മാത്രം ഇഷ്ടപ്പെട്ടില്ല. അതിൽ ഞാൻ അവരെ കുറ്റം പറയുന്നില്ല, കാരണം അവരുടെ ഭാഗത്താണ് ന്യായം. പിന്നെന്താ പറയാൻ, ഇതാണ് കാര്യം. ഓക്കെ, അപ്പോൾ മാൾട്ടയിലെയും റോമിലെയും ഒക്കെ അപ്ഡേറ്റുകൾ കണ്ട് ദൈവമക്കൾ ഒത്തിരി പേര് സന്തോഷം അറിയിച്ചിട്ടുണ്ട്. ഓക്കെ, ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മറ്റു വിശേഷങ്ങളുമായിട്ട് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ വീണ്ടും കാണാം.